ഓണക്കാലമായതോടെ നാടെങ്ങും പൂക്കച്ചവടം സജീവമായി. ചിങ്ങമാസ പുലരികളിൽ പാടത്തും പറമ്പിലും നടന്ന് പൂവിറുത്ത് അത്തപ്പൂക്കളം തീർത്ത നാളുകൾ ഗൃഹാതുര സ്മരണകളിലേക്ക് പിൻവാങ്ങിയപ്പോൾ വീട്ടുമുറ്റത്തും ഫ്ളാറ്റിന്റെ വരാന്തയിലും പൂക്കളമൊരുക്കാൻ മലയാളിക്ക് വിപണി മാത്രമാണ് ആശ്രയം. സ്ഥിരമുള്ള പൂക്കടകൾക്ക് പുറമെ താൽക്കാലിക കടകളും ഓണത്തിനായി തുറന്നിട്ടുണ്ട്. അമ്പത് രൂപയ്ക്ക് ലഭിക്കുന്ന കിറ്റിനാണ് പ്രിയമേറെ. തെച്ചിയും ജമന്തിയും ചെണ്ടുമല്ലിയും വാടാമല്ലിയുമൊക്കെയാണ് കിറ്റിലുള്ളത്. പരീക്ഷകൾ കഴിഞ്ഞ് പൂക്കള മത്സരങ്ങളിലേക്കും ഓണാഘോഷത്തിലേക്കും കടക്കുമ്പോൾ പൂക്കൾക്കും ഡിമാൻഡ് കൂടും. മണ്ണിൽ മെനഞ്ഞ തൃക്കാക്കരയപ്പന്റെ രൂപങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. അത്തം പത്തിന് പൊന്നോണം എന്നാണ് ചൊല്ലെങ്കിലും ഇത്തവണ അത്തം പതിനൊന്നിനാണ് പൊന്നോണം. അത്തം പിറന്ന് തൊട്ടടുത്ത ചിത്തിര നക്ഷത്രം ഇരട്ടിക്കുന്നതാണ് അതിന് കാരണം. ആഗസ്റ്റ് ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും തീയതികളിൽ ചിത്തിര തന്നെയാണ്. അതിനാൽ ഇത്തവണ തിരുവോണമുണ്ണാൻ പതിനൊന്ന് പൂക്കളമിടണം. അത്തം പത്തിന് പൊന്നോണം എന്നത് പാതിപ്പതിഞ്ഞ ഒന്നാണെങ്കിലും നക്ഷത്രങ്ങളുടെ കണക്കനുസരിച്ച് ചിലപ്പോൾ അത്തം പതിനൊന്നിനും അത്തം ഒമ്പതിനുമെല്ലാം ഓണമാകാറുണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയാറിനാണ് അത്തമെങ്കിലും പതിനൊന്ന് ദിവസം കഴിഞ്ഞ് സെപ്റ്റംബർ അഞ്ചിനാണ് ഇത്തവണത്തെ ഓണം.